നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് നന്നാവണം എന്ന് തന്നെയാണ് CPI സംബന്ധിച്ചിടത്തോളമുള്ള നിലപാട്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ലിൻസൺ എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ നേതാവ് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഒരു ഞായറാഴ്ച ഒരു സമരം, ശനിയാഴ്ച സാമൂഹ്യ മാധ്യമങ്ങളിലൊരു കുറിപ്പ് എഴുതാണ്, പാലപ്പള്ളിയിൽ നിന്നും പുഷ്പഗിരിയിലേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്കെതിരൊരു സമരം. സ്വാഭാവികമായിട്ടും നല്ല കാര്യമാണ്. കാരണം ആ പ്രദേശത്തുള്ളവരുടെ വികാരം പ്രകടിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ആ പ്രദേശത്ത് സഞ്ചരിക്കുന്നവരുടെയൊക്കെ ഒരു വികാരം പ്രതിഷേധ രൂപത്തിൽ പ്രകടിപ്പിക്കാനുള്ളൊരു അവകാശം എല്ലാവർക്കും ഉണ്ട്. സ്വാഭാവികമായിട്ടത് ദൃശ്യ മാധ്യമങ്ങളിൽ പിറ്റേ ദിവസം വാർത്ത വരുമ്പോൾ അതൊരു കോൺഗ്രസിൻ്റെ സമരമായിട്ട് മാറി. PK Bhasi ഉദ്ഘാടകനായിട്ടുള്ള കോൺഗ്രസിൻ്റെ സമരമായിട്ടത് മാറി. ആ സമരത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, കാരണം ഇത് രണ്ട് വാർഡുകളെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്, ഒന്ന് പുഷ്പഗിരി, ഒന്ന് പാലപ്പള്ളി. സ്വാഭാവികമായിട്ടും ഈ കേന്ദ്ര പദ്ധതി എന്ന നിലയ്ക്ക്, പ്രധാനമന്ത്രിയുടെ കേന്ദ്ര പദ്ധതി എന്ന നിലയ്ക്ക് അതിന് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടത് സ്ഥലത്തെ MP ആണ്. അതോടൊപ്പം തന്നെ ഈ വാർഡ് മെമ്പറെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, കാരണം പാലപ്പള്ളിയും പുഷ്പഗിരിയും അടങ്ങുന്ന പുഷ്പഗിരിയിലെ വാർഡ് മെമ്പർ ആരാ? BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചിട്ടുള്ള ഒരു നേതാവാണ്. ആ വാർഡ് മെമ്പറെ കുറിച്ചോ ഒരു കാര്യവും പ്രതിപാദിക്കാതെ നമ്മൾ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, അതിനുള്ള അവകാശം അവർക്കുണ്ട്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കാട്ടിക്കൂട്ടുന്നൊരു സമരമാണത്. അതിന് ആ രീതിയിൽ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ അടുത്ത തവണ കോൺഗ്രസിൻ്റെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വരുന്ന ലിൻസൺ അതിനെ ആ രീതിയിലേക്ക്, കാരണം ആ പ്രദേശത്തിൻ്റെ വികാരം തനിക്കനുകൂലമായി മാറ്റിയെടുക്കാവുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഉദ്ദേശത്തോട് മാത്രമാണ് ആ സമരം നടത്തിയത്. അതല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന, കാരണം പുഷ്പഗിരിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന വാർഡ് മെമ്പറെ കുറിച്ചോ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ലീലാ സുബ്രഹ്മണ്യൻ ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസിന്റെ നേതാവാണ്, അവരെ കുറിച്ചോ ഒരു പ്രതിപാദിക്കലും നടത്താതെ തലേ ദിവസം നാട്ടുകാരുടെ നേതൃത്വത്തിലൊരു സമരം എന്ന് പറയുകയും ആ സമരത്തെ കോൺഗ്രസിന്റെ സമരമായി മാറ്റുകയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനവികാരം തങ്ങൾക്ക് അനുകൂലമാക്കി നിൽക്കുന്ന രീതിയിലേക്കൊരു സമരമാണ് ലിൻസൺ കൊണ്ടുവന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് എന്തു കാര്യം നടക്കണമെങ്കിലും ഇപ്പൊ താങ്ങച്ചിറ കനാലിൽ വെള്ളമില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവിടുത്തുള്ള ഗോപിച്ചേട്ടടക്കമുള്ളവരുടെ പാർട്ടി പ്രവർത്തകരടക്കം ആ കനാലിൽ ഇറങ്ങി ആ ശുചീകരണ പ്രവർത്തനം നടത്തുമ്പോൾ ഈ പറയുന്ന ലിൻസൺ മുകളിൽ നിന്ന് സെൽഫി എടുത്തിട്ട് ഗ്രൂപ്പുകളിൽ, സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിലിടും. കാരണം ഞങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കാരണം അതാണ് ലിൻസനെ സംബന്ധിച്ചിടത്തോളം ഏത് കാലത്തും ചെയ്യുന്നൊരു കാര്യം. സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വയം മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ട് സെൽഫി എടുത്ത് ഗ്രൂപ്പിലിടുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരം പ്രഖ്യാപിച്ചതിന് ശേഷം സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിൽ ലിൻസന്റെ ഭാഗമായി ലിൻസൺ കുറേ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് സ്ഥലം MP-യുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു സെൽഫിയാണ്. ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ഒന്ന് രണ്ട് ആൾക്കാരെ നിർത്തിക്കൊണ്ട് ഒരു സെൽഫി എടുത്തിട്ട് ഇട്ടേക്കാണ്, ഞാൻ ഇന്ന ദിവസം MP-ക്ക് പരാതി കൊടുത്തു, ഉദ്യോഗസ്ഥരെ വിളിച്ച് അപ്പോൾ തന്നെ MP വിളിച്ച് 9-ാം തീയതി ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുമെന്ന് MP പറഞ്ഞു. സ്വാഭാവികമായിട്ട് നല്ല കാര്യം, അതിന് ഞങ്ങൾ എതിർപ്പൊന്നും പറയുന്നില്ല, നല്ല കാര്യം. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന BJPയുടെ നേതാവ് നാളെ ഇതുപോലെ തന്നെ നിതിൻ ഗഡ്കരി അവരുടെ നേതാവാണ്, ഗതാഗത വകുപ്പ് മന്ത്രി, കേന്ദ്ര ഗതാഗത അവരുടെ അണ്ടറിൽ വരുന്നതാണ് ഈ റോഡ്. അവർ നാളെ ഒന്നല്ലെങ്കിൽ സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ നിതിൻ ഗഡ്കരിക്ക് ഒരു നിവേദനം കൊടുത്തുകൊണ്ട് ഇതുപോലെ അവർക്ക് കൂടാം സാമൂഹ്യ മാധ്യമങ്ങൾ ഗ്രൂപ്പിൽ. കാരണം അത്തരത്തിലുള്ളൊരു പ്രഹസനം നടത്തിയിട്ട് കാര്യമില്ല. ഇവിടുത്തെ അടിസ്ഥാനപരമായ വിഷയം എന്താണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം കാണാനാണ് ആവശ്യം. അല്ലാണ്ട് ഒരു രാഷ്ട്രീയ താല്പര്യത്തിന്റെ പുറത്ത് അല്ല പോകേണ്ടത്. ഇവിടെ ഒരു വാർഡ് മെമ്പറെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന വ്യക്തിക്ക് നാളെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഈ വാർഡ് മെമ്പറെ മാത്രം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു രീതിയിലേക്ക് വരുന്നത് അതൊരു നല്ല പ്രവണതയായിട്ട് തോന്നുന്നില്ല. കാരണം നമുക്ക് ആർക്കും പ്രതിഷേധിക്കാനും സമരം ചെയ്യാനും അവകാശമുണ്ട്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള സമരങ്ങളിലേക്ക് ഇറങ്ങാൻ എന്നാണ് ലിൻസനോട് ഉപദേശിക്കാനുള്ളത്. കാരണം ലിൻസൺ അറിയാം, ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് MP ആയിരുന്ന ആളാണ്. ഈ ലിൻസൺ തന്നെയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വഴിയിലൂടെ ഈ MP-നടക്കം, അതായത് ബെന്നി ബെഹനാനടക്കമുള്ളവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഇതിലേറെ തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പര്യടനങ്ങളും വിജയാഹ്ലാദ പ്രകടനങ്ങളും നടന്നത്. ഇത് ബോധ്യപ്പെടുത്തി ചെയ്യിക്കാനുള്ള ഉത്തരവാദിത്തം ബന്ധപ്പെട്ട ലിൻസണില്ലേ ഒരു പൊതുപ്രവർത്തനം നൽകി. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഒരു സമരത്തെ കൊണ്ടുപോകാൻ പാടില്ല. ജനങ്ങളുടെ കണ്ണിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഒരു സമരത്തെ നയിക്കാൻ പാടില്ല. അതൊരു ഉത്തരവാദിത്തപ്പെട്ട രീതിയിലുള്ള ഒരു പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് ലിൻസന്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. അത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയാണ്. ലിൻസന് സ്ഥാനാർത്ഥിയാവുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, ലിൻസന് മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ ആ തെറ്റിദ്ധാരണ കൂടി ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ഞങ്ങൾക്കുണ്ട്. കാരണം റോഡ് വരേണ്ടത് എല്ലാവരും ആവശ്യമാണ്.
ഈ റോഡ് 2009 ഞാൻ ആദ്യത്തെ ടൈം പഞ്ചായത്ത് മെമ്പറായി അവസാനിക്കുമ്പോഴാണ് വന്നത്. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, ഇപ്പം മാനിനെന്ന് പറഞ്ഞു നടക്കുന്ന ഈ ലിൻസൺ ആന്റണി ചെയ്ത ഒരു പണിയാണ് പറഞ്ഞു തന്നെ. അതായത് ഈ റോഡിന് വേണ്ടി 2009 റോഡ് വീട്ടി വീതി കൂട്ടുന്നതിന് വേണ്ടി അന്നത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഹൈമാവതി ശിവനും ഞാനും കൂടി ഇവിടുന്ന് മുതൽ അവിടെ ചെന്ന് പുഷ്പരി ചെന്ന് പുറത്തെടുത്തു. റോഡ് രണ്ട് വശം കുറ്റിയടിച്ച് പോയി. അപ്പം ഞാൻ പറഞ്ഞു, കുറ്റിയടിച്ച് നിങ്ങൾക്ക് താല്പര്യമില്ലാത്തടത്ത് കളയാം. അപ്പം എല്ലാവരും സമ്മതിച്ചു. ഇടയ്ക്ക് വെച്ച് ലിൻസിൻ്റെ പടി എത്തിയപ്പോൾ അവരൊരു ഗൂഢാലോചന നടത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അവർ രണ്ടുപേരും ഇപ്പം ഇല്ല. പന്നിക്കാരൻ ഡേവിസും ഡേവിസ് ചേട്ടനും ദേവസിക്കുട്ടിയും സ്ഥലം തരില്ലാന്ന് ഇവർ പ്രഖ്യാപിക്കുക. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ പേരും പറഞ്ഞ് ഈ റോഡ് പണി മുടക്കാനാണ് പോണേ, അപ്പം നിങ്ങൾ സ്ഥലം തരാമെന്ന് പറയണമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവരെ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ആ പരിപാടി പൊളിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു മാന്യന് ആളുടെ മതിൽ പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ലിൻസൺ ആന്റണിയാണ്. അന്ന് ലിൻസൺ ആന്റണി ഇന്ന് ഇവിടെയുള്ള ഭൂമിയുടെ നാലിരട്ടി പൈസയാണ് ആ രണ്ട് തെങ്ങ് പോയെന്നും പറഞ്ഞ് മേടിച്ചത്. അത് രാഷ്ട്രീയത്തിന് നടക്കുന്ന ആളാണ്. നാലിരട്ടി കാശ് അവരെ നിന്ന് മേടിച്ചത് 2009. അത് മരിക്കുന്നവരെ ലിൻസൻ്റെ അപ്പൻ ലിൻസനായിട്ട് സംസാരിക്കുകയോ ഈ കാര്യത്തെ പറ്റി എപ്പോഴും കാണുമ്പോൾ കാണുമ്പോൾ പറയും മെമ്പർ എന്ന നിലയിൽ എന്നോട്. അതാണ് ലിൻസൺ. ഇപ്പോൾ സ്വയം നേതാവാൻ വേണ്ടി സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഏത് കമ്മിറ്റിയിലായാലും പള്ളി കമ്മിറ്റിയിലായാലും എടുത്തുചാടിയാണ്. ആർക്കും വേണ്ടാത്തൊരു മുതലാണ് ലിൻസൺ ആന്റണി. ലിൻസൺ ആന്റണി ആരാണ്, ലിൻസൺ ആന്റണി എന്താണെന്ന് പാലപ്പള്ളിക്കാർ നന്നായിട്ടറിയാം. പിന്നെ ഇവിടെ ബൂത്ത് 138-ാമത്തെ ബൂത്ത് പ്രസിഡന്റ് ഉണ്ട്. ആ ബൂത്ത് പ്രസിഡന്റ് ഇപ്പം എന്തിട്ട് പണി? 138-ാമത്തെ ഞാൻ പേര് പറയുന്നില്ല, എന്നിട്ട് പണി എല്ലാവർക്കും അറിയാം പാലപ്പള്ളിക്കാർക്ക്. ഇങ്ങനെയുള്ള ആൾക്കാരല്ല പൊതുജന മധ്യത്തിൽ ഇറങ്ങി വന്ന് നല്ലത് ചെയ്യണം. അതിങ്ങനെയുള്ള പണികൾ ചെയ്യുന്നത് വളരെ മോശമാണ്. ഈ റോഡിനെ സംബന്ധിച്ച് ഇന്ന് എംപിക്ക് ഇപ്പം അവാർഡില്ലേ? കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ MP പോയ റോഡത്. അത് കഴിഞ്ഞ് അദ്ദേഹം ആദ്യമായിട്ട് ഈ റോഡ് കാണുന്നത് എന്നാ? പിന്നെ ഈ റോഡ് കാണുന്നത് പിന്നത്തെ ഇലക്ഷൻ മത്സരിക്കുമ്പോ. അപ്പോൾ കാലകാലങ്ങളിൽ കോൺട്രാക്ടർമാർ ചെയ്യിപ്പിക്കേണ്ട പണി ആ എംപിക്കായിരുന്നു. പിന്നെ MLA ഉണ്ട്. MLA ഇപ്പോൾ ഇനി 1.5 വർഷം കൂടിയുള്ളൂ, കാലാവധി ഏറായി. ഞാൻ കൊടുത്ത പണം പോരാ, എനിക്ക് പിരിഞ്ഞു കിട്ടിയില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കുക. ഒരു പരിപാടിക്കില്ല പുള്ളി. അപ്പോൾ നമുക്ക് ഈ റോഡ് രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരും യോജിച്ചുകൊണ്ട് നമ്മൾ ഈ റോഡിന് വേണ്ടി പ്രവർത്തിക്കണം. അത് MLA വിചാരിച്ച ഈ റോഡ് PWഡിക്ക് ഏറ്റെടുക്കാം. അദ്ദേഹം ചെയ്തിട്ടില്ല. MLA MPനെ പങ്കെടുപ്പിക്കാണ്ടാണ് ഇവർ യോഗം നടത്തിയ. 138-ാമത്തെ ബൂത്ത് പ്രസിഡന്റും മറ്റേ ലിൻസൺ ആന്റണിയും ചെയ്തത്. ഇതൊന്നും ഈ പാലപ്പള്ളിക്കാർക്കോ ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലാവാം. ഞാൻ ചുരുക്കി മാത്രം എൻ്റെ വാക്കുകൾ പറഞ്ഞ് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.